ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് നൂറ. 1999 നവംബർ 25-നാണ് നൂറ ജനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ 25 വയസ്സാണ് താരത്തിന്. കോഴിക്കോടാണ് നൂറയുടെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം വിദേശത്താണ്. ഫാത്തിമ എന്നാണ് നൂറയുടെ ഉമ്മയുടെ പേര്. ഒരു സഹോദരനും സഹോദരിയും നൂറയ്ക്കുണ്ട്. നൂറയുടെ അച്ഛനും അമ്മയും വിദേശത്താണ് താമസം. അതുകൊണ്ട് തന്നെ +2 വരെ നൂറ പഠിച്ചത് സൗദി അറേബ്യയിൽ ഇന്റർനാഷണൽ ഗേൾസ് സ്കൂളിലായിരുന്നു പഠിച്ചത്. നൂറ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത് കോഴിക്കോട് വെച്ചായിരുന്നു. BSc computer സയൻസാണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. Little flower institute of social science കോഴിക്കോടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ചാണ് ഗ്രാജുവേഷൻ നൂറ പൂർത്തിയാക്കിയത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥിയായ ആദിലയാണ് നൂറയുടെ ലൈഫ് പാർട്ട്ണർ. 2022 ഒക്ടോബർ 22-നായിരുന്നു ഇരുവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ഇനി ഗ്രാൻഡായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് നൂറ. ഇതിനോടകം തന്നെ നൂറയ്ക്ക് ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.